കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hi, welcome to Learnwise. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന IGNOU Focus 3.0 IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസ് ആണ്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പേപ്പർ BSOC 108 ആണ്. സോ BSOC 108-ന്റെ term end examinations approach ചെയ്തിരിക്കുകയാണ്. അപ്പം ഇഗ്നുവിന്റെ PYQ analysis ആണ്, ഇൻ ഡെപ്ത് അനാലിസിസ് ആയിട്ടുള്ള പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ എക്സാം ഗൈഡ് വെച്ചിട്ട് നമ്മൾ നോക്കുന്നതാണ്. അതായത് ഡിസംബർ 2024-ന്റെ എക്സാം വരികയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു കോംപ്രിഹെൻസീവ് ആയിട്ടൊരു അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറയുന്ന ഒരു സെക്ഷൻ കണ്ടക്ട് ചെയ്യുന്നത്. സോ ഇതിന്റെ ഒബ്ജക്റ്റീവ് ആൻഡ് അപ്രോച്ചസ് നോക്കുന്ന സമയത്ത് BSOC 108-ന്റെ syllabus, past year question paper trends and syllabus components, അതുപോലെ വരാൻ സാധ്യതയുള്ള ക്രിട്ടിക്കൽ ആയിട്ടുള്ള ടോപ്പിക്സും കാര്യങ്ങളും ഒക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ ഇതിന്റെ ഡേറ്റ ഡ്രിവൺ അപ്രോച്ച് നോക്കുന്ന സമയത്ത് past exam analysis of the past exam patterns നോക്കുന്ന സമയത്ത് ഇഗ്നുവിന്റെ ടേം എൻഡ് എക്സാമിനേഷൻസ്, വരാൻ സാധ്യതയുള്ള topic selections, question formats, weightage distribution ഒക്കെയാണ് നോക്കുന്നത്. ഇനി സിലബസ് റെലവൻസ് ഓഫ് മാപ്പിംഗ് നോക്കുന്ന സമയത്ത് BSOC 108-ന്റെ block wise, unit wise, topic wise analysis നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനി പ്രെഡിക്റ്റീവ് അനാലിസിസ് നോക്കുന്ന സമയത്ത് ഹൈ പ്രോബബിലിറ്റി ആയിട്ടുള്ള ടോപ്പിക്സ്, അതിന്റെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ സെറ്റ് എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി മോഡൽ ആൻസേഴ്സ് നമ്മൾ നോക്കുമ്പോൾ അതിന്റെ ഇവാലുവേഷൻ ക്രൈറ്റീരിയ, അതിന്റെ ക്ലാരിറ്റി എങ്ങനെയാണ്, ഗ്രേഡിംഗ് പ്രയോറിറ്റീസ് വരുന്നത് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി ഡോക്യുമെന്റ് സ്ട്രക്ചർ ആണ്. ഡോക്യുമെന്റ് സ്ട്രക്ചർ വരുമ്പോൾ അതിന്റെ ഇൻട്രൊഡക്ടറി പാർട്ടിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അതിന്റെ purpose, methodology, strategy, exam preparation strategy എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ട്. ഇനി syllabus mapping by block wise, unit wise, topic wise നോക്കുന്ന സമയത്ത് എക്സാമിന്റെ റെലവൻസ്, ടാർഗറ്റ് ചെയ്തിട്ട് പഠിക്കേണ്ട ടോപ്പിക്സ് ഏതൊക്കെയാണ്, സിലബസിൽ വരുന്ന കമ്പോണന്റ്സ് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് വരുന്ന സമയത്ത് question formats, common type of topics, വരാൻ സാധ്യതയുള്ള ടോപ്പിക്സുകൾ, ഡിസ്ട്രിബ്യൂഷൻ ട്രെൻഡ്സ് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി repeated questions analysis by block wise, unit wise and topic wise നോക്കുന്ന സമയത്ത് കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്ത് ഹൈ യീൽഡിംഗ് ടോപ്പിക്സുകൾ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടായിരിക്കും. അതേപോലെ തന്നെ topic probability and prediction analysis നോക്കുന്ന സമയത്ത് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി predictive question paper analysis term end examination 2024 നോക്കുന്ന സമയത്ത് എക്സാമിനേഷൻ വരാനുള്ള പാസ്റ്റ് പാറ്റേൺസ് ബേസ് ചെയ്തിട്ടുള്ള മോഡൽസും കാര്യങ്ങളും അതിന്റെ എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് എഴുതേണ്ടതെന്നുള്ളത് നമ്മൾ അതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി model answers with evaluation criteria നോക്കുന്ന സമയത്ത് ഗ്രേഡിംഗ്, ബെഞ്ച് മാർക്സ് എങ്ങനെയൊക്കെയാണ്, അതിന്റെ ഇവാലുവേഷൻ പ്രോസസ്സ് എങ്ങനെയൊക്കെയാണ് വരുന്നത് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി importance of the predictive analysis and model answers ആണ്. അതിനകത്ത് വരുന്ന സമയത്ത് ഫോക്കസ്, നിങ്ങളുടെ എഫേർട്സ് എങ്ങനെ ഫോക്കസ് ചെയ്ത് പഠിക്കണം, ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് എങ്ങനെ പഠിക്കണം, നിങ്ങളുടെ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് ഒപ്റ്റിമൈസ് ചെയ്ത് പഠിക്കാനായിട്ട് പറ്റുന്നത്, നിങ്ങളുടെ കോൺഫിഡൻസ് എങ്ങനെ ബൂസ്റ്റ് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അതേപോലെ തന്നെ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് റിയൽ എക്സാമിനേഷൻ നമുക്ക് എങ്ങനെയൊക്കെയാണ് പ്രാക്ടീസ് ക്വസ്റ്റ്യൻ എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ടൈം മാനേജ് ചെയ്തിട്ട് കുറച്ചുകൂടി നന്നായിട്ട് ക്ലിയർ ആൻഡ് കൺസൈസ് ആയിട്ട് ആൻസേഴ്സ് എങ്ങനെ അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി ക്ലാരിഫൈങ് എക്സ്പെക്ടേഷൻസ്, അതായത് റെസ്പോൺസസ് എങ്ങനെയാണ് എന്നുള്ളതും അതിനെ നമുക്ക് എങ്ങനെയൊക്കെ ഫെച്ച് ചെയ്ത് മാർക്ക് മേടിക്കാം എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി unique aspects of BSOC 108 Economic Sociology നോക്കുന്ന സമയത്ത് BSOC 108-ന്റെ എക്കണോമിക് സോഷ്യോളജി എന്ന പേപ്പർ എന്ന് പറയുന്നത് എക്കണോമിക് ആൻഡ് സോഷ്യോളജിക്കൽ കോൺസെപ്റ്റ്സ് ആണ് വരുന്നത്. അതിനകത്ത് ക്ലാസിക്കൽ തിയറീസ് വരുന്നുണ്ട്, ഫോംസ് ഓഫ് എക്സ്ചേഞ്ച് വരുന്നുണ്ട്, സിസ്റ്റം ഓഫ് പ്രൊഡക്ഷൻസ് വരുന്നുണ്ട്, contemporary issues like globalisation and social development വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഇന്റർ ഡിസിപ്ലിനറി ആയിട്ടുള്ള നേച്ചറാണ്. അപ്പോൾ തിയറട്ടിക്കൽ ഫൗണ്ടേഷനും പ്രാക്ടിക്കൽ ഇംപ്ലിക്കേഷനും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ക്രിട്ടിക്കൽ അനലൈസ് ചെയ്ത് എഴുതേണ്ട ക്വസ്റ്റ്യൻസും വരുന്നതിനകത്ത് വരുന്നുണ്ട്. ഇനി syllabus mapping by block wise, unit wise, topic wise നോക്കുന്ന സമയത്ത് എക്സാമിനേഷൻ റെലവൻസിന് ബേസ് ചെയ്തിട്ടുള്ള ഫ്രീക്വൻസി ഓഫ് ടോപ്പിക്സുകൾ, ഇതുവരെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്തിട്ടുള്ള അനലൈസേഷൻ പാർട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിനകത്ത് ഫ്രീക്വൻസി ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കുന്ന സമയത്ത് relationship between society and economy, forms of reciprocity, characteristic of hunting and gathering societies, impact of globalisation, ഇതൊക്കെ ഹൈ പ്രയോറിറ്റി വരുന്ന ടോപ്പിക്സുകളാണ്. ഇനി distribution of topics wise, block wise നോക്കുന്ന സമയത്ത് forms of exchange, introduction of economic sociology, system of production, circulation, consumption, some contemporary issues in economic sociology, ഇതൊക്കെയാണ് ബ്ലോക്ക് വൈസിനകത്ത് വരുന്നിട്ടുള്ള ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് എന്ന് പറയുന്നത്. ഇതിനകത്ത് ഇൻട്രൊഡക്ഷൻ ടു എക്കണോമിക് സോഷ്യോളജി 25%-ഓളം ഇമ്പോർട്ടന്റ് ഉള്ളതാണ്. എല്ലാ ടോപ്പിക്കുകളും 25%-ഓളം ഇമ്പോർട്ടൻസ് വരുന്ന ടോപ്പിക്സുകളാണ്. ഇനി syllabus mapping by block wise നോക്കുന്ന സമയത്ത് BSOC 108-ന്റെ എക്കണോമിക് ബ്ലോക്ക് വൈസ് നോക്കുന്ന സമയത്ത് introduction to economic sociology, society, culture and economy എന്ന് പറയുന്ന യൂണിറ്റിനകത്ത് വരുന്ന ഒരു ടോപ്പിക്കാണ്. Relationship between society and economy എന്ന് പറയുന്ന ഹൈ പ്രോബബിലിറ്റിയിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. പാസ്റ്റ് ഇയർ ക്വസ്റ്റ്യൻ ഒരു 5 തവണ ചോദിച്ചിട്ടുണ്ട്. Forms of exchange, reciprocity and gift, forms of reciprocity അതിനകത്ത് 4 തവണ ചോദിച്ചിട്ടുണ്ട്. ഹൈ പ്രോബബിലിറ്റിയിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. അതേപോലെ തന്നെ system of production, circulation, consumption, hunting and gathering societies അത് വരുന്ന ഒരു യൂണിറ്റ് ആണ്. അതിനകത്ത് വരുന്നിട്ടുള്ള characteristic hunting and gathering societies medium പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. Some contemporary issues in economic sociology, ഗ്ലോബലൈസേഷന്റെ യൂണിറ്റിൽ നിന്ന് വരുന്നതാണ്. Impact globalisation in India high probability വരുന്ന ഒരു ടോപ്പിക്കാണ്. Explanation of tables and charts നോക്കുന്ന സമയത്ത് ടേബിൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് wise, block wise, unit wise, topic wise നിങ്ങൾക്ക് നോക്കാനായിട്ട് പറ്റും. അപ്പം ഇതിന്റെ റെലവൻസ് പാറ്റേൺ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതിനകത്ത് ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് ഉണ്ട്, മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്സ് ഉണ്ട്, ലോ പ്രോബബിലിറ്റി ടോപ്പിക്സ് ഉണ്ട്. അപ്പോൾ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കാനായിട്ട് പറ്റും. ഇതിനകത്ത് impact of globalisation in India എന്ന് പറയുന്ന ബ്ലോക്ക്, അതിനകത്ത് contemporary issues in economic sociology വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഒരു ടോപ്പിക്കാണ്. കാരണം 6 തവണയൊക്കെ ഇതിന് മുമ്പ് എക്സാമിനേഷന് ചോദിച്ചിട്ടുള്ള ഒരു ടോപ്പിക്കാണ്.
ഇനി ബാർ ഗ്രാഫ് വെച്ചിട്ടുള്ള റെപ്രസെന്റേഷൻ നമ്മൾ നോക്കുന്ന സമയത്ത് impact of globalization in India, relationship between society and economy, ഇതൊക്കെ ഹൈ പ്രോബിലിറ്റിയിൽ വരുന്നതാണ്. ഹൈ പ്രോബിലിറ്റിയിൽ വരുന്നതിനെയാണ് റെഡ് കളർ കൊണ്ട് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. മീഡിയം പ്രോബിലിറ്റിയിൽ വരുന്ന ഓറഞ്ച് കളർ കൊണ്ട് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഗ്രീൻ എന്ന് പറയുന്ന ലോ റെലവൻസ് വരുന്ന ടോപ്പിക്സുകളാണ്. ഈ ലോ റെലവൻസ് എന്ന് പറയുന്ന ടോപ്പിക്കുകൾ പഠിക്കാതിരിക്കണം എന്നല്ല പറയുന്നത്, അതും പഠിക്കണം. പക്ഷെ നമുക്ക് ടൈം അലോക്കേറ്റ് ചെയ്യുന്ന കുറച്ച് കുറച്ച് ടൈം അലോക്കേറ്റ് ചെയ്ത് പഠിച്ചാൽ മതി. ഇനി പൈ ചാർട്ട് വെച്ചിട്ടും അത് ബ്ലോക്ക് വൈസ് എങ്ങനെയാണെന്നുള്ളതും ഒരു ഡിസ്ട്രിബ്യൂഷൻ പാറ്റേൺ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസിനകത്ത് frequency of questions by past examination patterns വെച്ച് നോക്കുമ്പോൾ എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റൻസ് ആണ് കൂടുതലും വരുന്നത്. പിന്നെ ഷോർട്ട് ആൻസർ ടൈപ്പ് ഓഫ് ക്വസ്റ്റൻസും വരുന്നുണ്ട്. പിന്നെ വരുന്ന ക്രിട്ടിക് ടൈപ്പ് ഓഫ് ക്വസ്റ്റൻസ് ആണ്. പിന്നെ കേസ് സ്റ്റഡി ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റൻസും വരുന്നുണ്ട്. ഇനി മാർക്ക് വൈസ് ഡിസ്ട്രിബ്യൂഷൻസ് നമ്മൾ നോക്കുന്ന സമയത്ത് ബ്ലോക്ക് 1 എന്ന് പറയുന്ന ഇൻട്രൊഡക്ടറി പാർട്ടാണ്. 25%-ഓളം ക്വസ്റ്റൻസ് അതിൽ നിന്ന് വരുന്നുണ്ട്. ബ്ലോക്ക് 2-ൽ നിന്ന് 20%-ഓളം ക്വസ്റ്റൻസ് വരുന്നുണ്ട്. ബ്ലോക്ക് 3 പ്രൊഡക്ഷനിൽ നിന്ന് 30% ഓഫ് ക്വസ്റ്റൻസ് വരുന്നുണ്ട്. ബ്ലോക്ക് 4-ൽ നിന്ന് ഇഷ്യൂസിൽ നിന്ന് 25%-ഓളം ക്വസ്റ്റൻസ് വരുന്നുണ്ട്. ഈ ബ്ലോക്ക് 2 എക്സ്ചേഞ്ച് എന്ന് പറയുന്ന 20% ഓഫ് ക്വസ്റ്റൻസ് ആണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ബ്ലോക്കുകൾ തന്നെയാണ്. അപ്പോൾ എല്ലാത്തിനും ഒരു ഈക്വൽ വെയിറ്റേജ് കൊടുത്ത് പഠിക്കുകയാണ് കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിട്ടുള്ള സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഇനി question type of analysis by BSOC 108-ന്റെ question type of analysis ആണ് നമ്മൾ നോക്കുന്നത്. ഇതിനകത്ത് എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റൻസിനകത്ത് വരുന്നതാണ് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് എഴുതുകയാണ് വേണ്ടത്. ഇതിനകത്ത് ഇൻഡെപ്ത് റെസ്പോൺസസ് ആണ് വേണ്ടത്. Explain the concept of reciprocity, ഇതൊരു ഹൈ ഫ്രീക്വൻസിയിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. അതിനകത്ത് തന്നെ short answer type of questions വരുന്നുണ്ട്. ഒരു ബ്രീഫ് ആയിട്ടുള്ള ഒരു ആൻസർ ആണ് ഇവിടെ കൊടുക്കേണ്ടത്. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫൈൻ ഗ്ലോബലൈസേഷൻ. ഇനി ക്രിട്ടിക് ടൈപ്പ് ഓഫ് ക്വസ്റ്റൻസ് വരുന്നുണ്ട്. അതിനകത്ത് അനലിറ്റിക്കൽ റെസ്പോൺസും എങ്ങനെയൊക്കെയാണ് തിയറീസ് ഇവാലുവേറ്റ് ചെയ്ത് എഴുതേണ്ടത്, പെർസ്പെക്റ്റീവ്സ് എങ്ങനെയാണ് കൊടുക്കേണ്ടത്. അതിനകത്ത് ഒരു ക്വസ്റ്റൻസ് എക്സാമ്പിൾ ആയിട്ട് പറയുന്നത് ഡിസ്കസ് കാറൽ പൊളൈനി സബ്സ്റ്റാൻഷ്യലിസം, കാറൽ പൊളൈനിന്റെ സബ്സ്റ്റാൻഷ്യലിസം ഡിസ്കസ് ചെയ്യാനായിട്ടാണ് പറയുന്നത്. അപ്പൊ അതിനെ ക്രിട്ടിക് ബേസ് ചെയ്തിട്ട് വേണം എഴുതാനായിട്ടുള്ളത്. ഇനി കേസ് സ്റ്റഡീസ് ഉണ്ട്. കേസ് സ്റ്റഡീസിനകത്ത് വെച്ചാൽ പ്രാക്ടിക്കലും ആൻഡ് ആപ്ലിക്കബിൾ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അപ്പോൾ അതിനെങ്ങനെ എക്സാമ്പിൾസ് വെച്ച് പ്രൊവൈഡ് ചെയ്ത് എഴുതാമെന്നുള്ളതാണ് അതിനകത്ത് പഠിക്കേണ്ടത്. ഇനി block wise and unit wise coverage നോക്കുന്ന സമയത്ത് BSOCയുടെ ട്രെൻഡ് 108-ന്റെ ട്രെൻഡ്സ് നോക്കുന്ന സമയത്ത് ഇൻട്രൊഡക്ഷൻ ടു എക്കണോമിക് സോഷ്യോളജി എന്ന് പറയുന്ന ബ്ലോക്കിനകത്ത് വരുന്ന യൂണിറ്റ് ആണ് യൂണിറ്റ് 1ഉം 2ഉം. യൂണിറ്റ് 1 2-നകത്തും എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റൻസ് വരുന്നുണ്ട്, short answer type of questions വരുന്നുണ്ട്. ഇനി ബ്ലോക്ക് ഫോംസ് ഓഫ് എക്സ്ചേഞ്ചിനകത്ത് നിന്ന് വരുന്നത് യൂണിറ്റ് 4ഉം യൂണിറ്റ് 5ഉം. അതിനകത്ത് ക്രിട്ടിക് ടൈപ്പ് ഓഫ് ക്വസ്റ്റൻസ് വരുന്നുണ്ട്, short answer type of questions വരുന്നുണ്ട്. ഇനി സിസ്റ്റം ഓഫ് പ്രൊഡക്ഷൻ നോക്കുന്ന സമയത്ത് യൂണിറ്റ് 6 ആണ് യൂണിറ്റ് 8. അതിനകത്ത് എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റൻസ് വരുന്നുണ്ട്, കേസ് സ്റ്റഡി ഓഫ് ക്വസ്റ്റൻസ് വരുന്നുണ്ട്. ഇനി കണ്ടംപററി ഇഷ്യൂസ് നോക്കുന്ന സമയത്ത് unit 12 and 13 essay type of questions ആണ് കൂടുതലും വരുന്നത്. ഇനി മാർക്ക് വൈസ് ഡിസ്ട്രിബ്യൂഷൻസ് നോക്കുന്ന സമയത്ത് സിലബസ് സെക്ഷൻ നോക്കുന്ന സമയത്ത് ആവറേജ് മാർക്ക് അലോക്കേറ്റ് ചെയ്താണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതിനകത്ത് mark wise distribution trends of BSOC 108 നോക്കുന്ന സമയത്ത് ബ്ലോക്ക് 1 ഇൻട്രൊഡക്ടറി പറഞ്ഞ് 25%-ഓളം മാർക്കിന് ചോദിക്കുന്നുണ്ട്. ബ്ലോക്ക് 2 എക്സ്ചേഞ്ചിൽ നിന്ന് 20%-ഓളം മാർക്കിന് ചോദിക്കുന്നുണ്ട്. ബ്ലോക്ക് 3 പ്രൊഡക്ഷനിൽ നിന്ന് 30%-ഓളം മാർക്കിന് ചോദിക്കുന്നുണ്ട്. ബ്ലോക്ക് 4 ഇഷ്യൂസിൽ നിന്ന് 25%-ഓളം മാർക്കിന് ചോദിക്കുന്നുണ്ട്.
ഇനി explanation of tables and graphs, tables base ചെയ്തിട്ടുള്ള എക്സ്പ്ലനേഷൻസ് ആണ്. ക്വസ്റ്റ്യൻ ടൈപ്പ് ഓഫ് അനാലിസിസ് നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു different type of question type of analysis ചോദിക്കുന്നുണ്ട് BSOC 108-ന്റെ എക്സാമിനേഷൻ വെച്ചിട്ട്. അതിന്റെ ഡിസ്ക്രിപ്ഷനും ഫ്രീക്വൻസിയും വളരെ ഇമ്പാക്ട് ഉള്ളതാണ്. അതിനകത്ത് essay type of questions ഒരു 40%-ഓളം ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട്. Short answer type of questions 30% ആണ് വരുന്നത്. Critic type of questions 20% ആണ് വരുന്നത്. Case study of questions 10% ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വെയിറ്റേജ് വെച്ചിട്ട് വേണം നമ്മൾ പഠിക്കാനായിട്ടുള്ളത്. ഇനി block and unit wise coverage നമ്മൾ നോക്കുന്ന സമയത്ത് കൂടുതലും വരുന്നതെന്ന് പറയുന്നത് ബ്ലോക്ക് 1, അത് ഇൻട്രൊഡക്ഷൻ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. ഇൻട്രൊഡക്ഷൻ വരുന്ന ബ്ലോക്കിനകത്തുനിന്ന് വരുന്നതാണ് എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും short answer type of questions എന്ന് പറയുന്നത്. ഇനി ബ്ലോക്ക് 3ക്കകത്തുനിന്ന് വരുന്നതെന്ന് പറയുന്നത് എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. കേസ് സ്റ്റഡീസ് ബേസ് ചെയ്തിട്ടുള്ളതാണ് വരുന്നത്. ഒക്കേഷണലി ആണ് കേസ് സ്റ്റഡി ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത് അതിനകത്തുനിന്ന്. ഇനി നമ്മൾ മാർക്ക് വൈസ് ഡിസ്ട്രിബ്യൂഷൻസ് നമ്മൾ നോക്കുന്ന സമയത്ത് ഈക്വൽ ആയിട്ട് നമ്മൾ വരുന്നത്, അതായത് ബ്ലോക്ക് 1 ആൻഡ് ബ്ലോക്ക് 4 എന്ന് പറയുന്നത് 25%-ഓളം ചോദിക്കുന്നുണ്ട്. ബ്ലോക്ക് 2 എന്ന് പറയുന്നത് 20%-ഓളം മാർക്കിന് ചോദിക്കുന്നുണ്ട്. ബ്ലോക്ക് 3ക്കകത്ത് വരുന്നത് പ്രൊഡക്ഷൻ കമാൻഡ്സ്, അതെന്ന് പറയാൻ ഹൈ വെയിറ്റേജ് ഉള്ള ഒരു ടോപ്പിക്കാണ്. 30%-ഓളം മാർക്കിന് ഇതുവരെ ചോദിച്ചിട്ടുണ്ട്. ഇനി ബാർ ഗ്രാഫ് ബേസ് ചെയ്തിട്ടുള്ള വിഷ്വൽ റെപ്രസെന്റേഷൻ നമ്മൾ നോക്കി മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ ടൈപ്സ് ആണ്. അതിനകത്ത് short answer type of questions വരുന്നുണ്ട്, എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ഇത് കൂടുതലും പ്രിഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നതെന്ന് പറയുന്നത് എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും ഷോർട്ട് ആൻസർ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും ആണ്. ഇനി പൈ ചാർട്ടിൽ നമ്മൾ നോക്കുന്ന സമയത്ത് സിലബസ് ബ്ലോക്ക് യൂണിറ്റ് വൈസ് ഉണ്ട്. അതിനകത്ത് ബ്ലോക്ക് 3 എന്ന് പറയുന്ന ഒരു ഹയർ എംഫസൈസ് കൊടുത്ത് പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ്. മേജർ പ്രൊഡക്ഷൻ സിസ്റ്റംസ് ആണ് കൂടുതലും കവർ ചെയ്യുന്നത്. അപ്പോൾ ഒരു കോംപ്രിഹെൻസീവ് അണ്ടർസ്റ്റാൻഡിംഗ് വേണം പ്രൊഡക്ഷൻ സിസ്റ്റംസ്, എക്സ്ചേഞ്ച് പാറ്റേൺസിനെയൊക്കെ പറ്റിയിട്ട്. ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് നമ്മൾ നോക്കുന്നത് block wise and unit wise and topic wise നമ്മൾ നോക്കുന്നുണ്ട്. ഇതിന്റെ recurring to questions of past year patterns നമ്മൾ നോക്കുന്ന സമയത്ത് high frequency type of recurring questions എന്ന് പറയുന്നത് discuss relationship between the culture and economy, what is reciprocity, discuss its form, describe the characteristic of hunting and gathering societies, discuss the impact of globalization in Indian society. Recurring ആയിട്ട് വരുന്ന ടോപ്പിക്സ് ക്വസ്റ്റ്യൻസ് ആണ്. ഇനി recurring questions analysis of BSOC 108 നോക്കുന്ന സമയത്ത് ഇൻട്രൊഡക്ഷൻ ടു എക്കണോമിക് സോഷ്യോളജി ബ്ലോക്കിനകത്ത് നിന്ന് വരുന്ന യൂണിറ്റ്, അതായത് സൊസൈറ്റി, എക്കണോമി ആൻഡ് കൾച്ചർ എന്ന് പറഞ്ഞിട്ടുള്ള യൂണിറ്റിനകത്ത് വരുന്ന recurring question ആണ് discuss the relationship between culture and economy. 20 മാർക്കിന് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്, 4 തവണ ചോദിച്ചിട്ടുണ്ട്.
ഇനി ഫോംസ് ഓഫ് എക്സ്ചേഞ്ച് എന്ന് പറയുന്ന ബ്ലോക്കിനകത്ത് വരുന്ന യൂണിറ്റ് ആണ് റെസിപ്രോസിറ്റി ആൻഡ് ഗിഫ്റ്റ്. അതിനകത്ത് നിന്ന് what is reciprocity, discuss its forms, 5 time frequency വരുന്നതാണ്. 15 മാർക്കിനോളം ഇതുവരെ ചോദിച്ചിട്ടുണ്ട്. ഇനി സിസ്റ്റം ഓഫ് പ്രൊഡക്ഷൻ ബ്ലോക്കിനകത്ത് വരുന്ന യൂണിറ്റ് ആണ് ഹണ്ടിങ് ആൻഡ് ഗാദറിംഗ്. അതിനകത്ത് നിന്ന് describe the characteristic of hunting and gathering societies, frequency 3 വരുന്നതാണ്. അതിനകത്ത് നിന്ന് ഫ്രീക്വൻസി 3 തവണ ചോദിച്ചിട്ടുണ്ട്. അതിനകത്ത് വരുന്നതാണ് 15% മാർക്കിന് ചോദിക്കുന്നുണ്ട്. ഇനി കണ്ടംപററി ഇഷ്യൂസ് ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്ന യൂണിറ്റിനകത്ത് വരുന്ന discuss the impact of globalisation in Indian society, high frequency വരുന്നതാണ്. ഒരു 6 ടൈംസ് ചോദിച്ചിട്ടുണ്ട്. 25% മാർക്കിനും ഇതുവരെ ചോദിച്ചിട്ടുണ്ട്. ഇനി examination patterns by tables and graphs, table recurring question analysis നമ്മൾ പാർട്ടിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് BSOC 108-ന്റെ എക്സാക്ട് വേർഡിങ് ക്വസ്റ്റൻസിന് വളരെ പ്രിസൈസ് ആയിട്ട് നമ്മൾ റെഫറൻസ് ചെയ്തുകൊണ്ട് പഠിക്കേണ്ടതാണ്. പിന്നെ ഫ്രീക്വൻസി ഓഫ് കൗണ്ട്സ് എത്ര തവണ ചോദിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം പാസ്റ്റ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കാനായിട്ടുള്ളത്. ഇനി ആവറേജ് മാർക്സ് അലോക്കേറ്റ് ചെയ്ത് നമ്മൾ നോക്കുന്ന സമയത്ത് discuss the impact of globalisation in Indian society, ഇതുപോലെയൊക്കെയുള്ള topics എന്ന് പറയുന്നത് 25 മാർക്സിന്റെ മാർക്ക് 25 മാർക്സിന് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഹൈ പ്രയോറിറ്റി ഉള്ള ഒരു ടോപ്പിക് തന്നെയാണ് ഈ പറയുന്ന discuss the impact of globalisation Indian society. എന്നാൽ അഡ്വാൻറ്റേജസും എഴുതാം, ഡിസഡ്വാൻറ്റേജസും എഴുതാം. ആ ഒരു രീതിയിൽ വേണം ഒരു ക്രിട്ടിക്കലി അനലൈസ് ചെയ്തിട്ട് വേണം അത് എഴുതാനായിട്ടുള്ളത്. ഇനി ബാർ ഗ്രാഫിനകത്ത് വരുന്ന സമയത്ത് frequency of recurring questions വരുന്ന സമയത്ത് റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഗ്ലോബലൈസേഷൻ പോലുള്ള questions, past examination patterns and scoring ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നല്ല വൃത്തിക്ക് ഈ past year question papers analyse ചെയ്തിട്ടുള്ള ഈ ഒരു വീഡിയോ ബേസ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി ഏരിയ അതിനെ പ്രയോറിറ്റൈസ് ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ടുള്ളത്. ഇനി topic probability and prediction analysis നമ്മൾ പാർട്ടിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് relationship between society and economy, forms of reciprocity, characteristic of hunting and gathering societies, impact of globalizations. ഇത് വളരെ ടോപ്പിക് പ്രോബബിലിറ്റി നമ്മൾ നോക്കുന്ന സമയത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സുകളാണ്. അതിനകത്ത് ഒന്നുകൂടെ പറയുകയാണ്, relationship between society and economy, forms of reciprocity, characteristic of hunting and gathering societies, impact of globalisation, high probability ഉള്ള ടോപ്പിക്സുകളാണ്, മസ്റ്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു ടോപ്പിക്സുകൾ തന്നെയാണ്. ഇതിനകത്ത് topic probability and prediction analysis of BSOC 108 നോക്കുന്ന സമയത്ത് ബ്ലോക്ക് ഇതിനകത്ത് വരുന്ന ഇൻട്രൊഡക്ഷൻ ടു എക്കണോമിക് സോഷ്യോളജി, അത് വരുന്ന സൊസൈറ്റി, എക്കണോമി ആൻഡ് കൾച്ചർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതിനകത്ത് വരുന്ന relationship between economy and society എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടോപ്പിക് വളരെ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. അത് തന്നെ ഫോംസ് ഓഫ് എക്സ്ചേഞ്ച് നോക്കുന്ന സമയത്ത് reciprocity and gift, forms of reciprocity high probability ടോപ്പിക്കാണ്. സിസ്റ്റം ഓഫ് പ്രൊഡക്ഷനകത്ത് വരുന്നിട്ടുള്ള ഹണ്ടിങ് ആൻഡ് ഗാദറിംഗ് എന്ന് പറയുന്ന യൂണിറ്റിനകത്ത് വരുന്ന ഒരു ടോപ്പിക്കാണ്. Characteristic of hunting and gathering societies medium പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. ഇനി കണ്ടംപററി ഇഷ്യൂസ് എന്ന് പറയുന്ന ബ്ലോക്കിനകത്ത് വരുന്നതാണ് ഗ്ലോബലൈസേഷൻ. അതിനകത്ത് impact of globalisation high probability ടോപ്പിക്കാണ്. ഇനി explanation of patterns and graphs വെച്ച് നോക്കുന്ന സമയത്ത് topic probability and prediction analysis ആണ്. Medium probability, high probability, low probability rating കൊടുത്തിട്ടുണ്ട്. ഹിസ്റ്റോറിക്കൽ ഫ്രീക്വൻസി നമ്മൾ നോക്കുന്ന സമയത്ത് പാസ്റ്റ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ബേസ് ചെയ്തിട്ടുള്ള അനാലിസിസ് നമ്മൾ മനസ്സിലാക്കിയ ശ്രദ്ധയ്ക്ക് ജസ്റ്റിഫിക്കേഷൻസ് നമ്മൾ പറയുകയാണെങ്കിൽ impact of globalisation in India ഒരു 6 ടൈംസ് ചോദിച്ചിട്ടുണ്ട്. ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സുകളാണ്. അതേപോലെ forms of reciprocity high probability topics ആണ്, കാരണം കൺസിസ്റ്റന്റ്ലി എക്സാമിന് റെക്കർ ചെയ്ത് വരുന്നൊരു ടോപ്പിക്കാണ്. ഇനി ബാർ ഗ്രാഫ് ബേസ് ചെയ്തിട്ടുള്ള ടോപ്പിക് ബേസ് പ്രോബബിലിറ്റി റേറ്റിംഗ്സ് നമ്മൾ നോക്കുന്ന സമയത്ത് ഹൈ പ്രോബബിലിറ്റി റേറ്റിംഗ് ടോപ്പിക്സുകൾ റെഡ് കളറിലാണ് ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ ക്രൂഷ്യലാണ് അത് പ്രിപ്പറേഷൻ പാറ്റേൺസിൽ. അതേപോലെ തന്നെ മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്സ് ഓറഞ്ച് കളറിലാണ് ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ടോപ്പിക്സുകളാണ്. ഇനി ലോ പ്രോബബിലിറ്റി റേറ്റിംഗ് ടോപ്പിക്സുകൾ റെഡ് കളറിലാണ് ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഹിസ്റ്റോറിക്കൽ പ്രസൻസ് അതിനകത്തുണ്ട്, ഒരു ലിമിറ്റഡ് ഹിസ്റ്റോറിക്കൽ പ്രസൻസ് ആണുള്ളത് എന്ന് എഴുതിയിട്ട് അത് പഠിക്കാതിരിക്കുന്നതല്ല, അത് പഠിക്കണം.
ഇനി സ്ട്രാറ്റജിക് റെക്കമെൻഡേഷൻ നമ്മൾ നോക്കുന്ന സമയത്ത് ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സുകളുണ്ട്. ഗ്ലോബലൈസേഷൻ, ഫോംസ് ഓഫ് റെസിപ്രോസിറ്റി, ഇതൊക്കെ high probability and high frequency വരുന്ന ടോപ്പിക്സുകളാണ്. ഹൈ വെയിറ്റേജ് കൊടുത്ത് പഠിക്കേണ്ടതാണ്. And do not neglect the medium probability topics. Medium probability topics neglect ചെയ്ത് കളയരുത്. അതായത് ഹണ്ടിങ് ആൻഡ് ഗാദറിംഗ് പോലെയുള്ളത്. കാരണം ക്വസ്റ്റ്യൻ പാറ്റേൺസും ഫോമാറ്റ്സും ഒക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഷോർട്ട് ആൻസർ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും ക്രിട്ടിക് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും അതിനകത്ത് നിന്ന് ചോദിക്കുന്നുണ്ട്. ഇനി സ്ട്രാറ്റജിക്കലി പ്രിപ്പയർ ചെയ്ത് പഠിക്കേണ്ടതെന്ന് വെച്ചാൽ ഹൈ പ്രോബബിലിറ്റി ഏരിയാസ് പ്രിപ്പയർ ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ടത്. മീഡിയം പ്രോബബിലിറ്റി അനുസരിച്ചിട്ടുള്ള ടൈം അലോക്കേറ്റ് ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ടുള്ളത്. ഇനി പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ് നമ്മൾ നോക്കുന്നത്. ടേം ആൻഡ് എക്സാമിനേഷൻസ് നിങ്ങൾക്ക് വരുന്ന സ്ഥിതിക്ക് learnwise നിങ്ങൾക്ക് മുന്നിലേക്ക് തരുന്നിട്ടുള്ള പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ്. ഇതുവരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തിട്ട് നിങ്ങൾക്കായിട്ട് തരുന്നതാണ്. ഇത് മാക്സിമം പ്രാക്ടീസ് ചെയ്യുക, നിങ്ങളെ മെന്റേഴ്സിനെ എഴുതിയിട്ട് കാണിക്കുക. So BSOC 108 Economic Sociology time allocate ചെയ്ത 3 hours ആണ്. മാക്സിമം മാർക്ക് 100 ആണ്. 5 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നിട്ടുള്ളത്. All question carry equal marks and each answer should be in 400 words and it maintain a clear structure, relevant examples and critical analysis whenever required. So predictive questions. First question, discuss the interrelationship between the society, culture and economy. Illustrate the examples from the classical sociological theories. 20 mark question on. Second question, explain Karl Polanyi concept of self-regulating market and its relevance in the modern economic system. 20 mark question on. Third question, what is reciprocity? Discuss its forms, various forms and significance in modern and traditional economies. 20 mark question on. Fourth question, analyze the anthropological and sociological approaches to the gift giving. Provide the examples to support your answer. 20 mark question on. Fifth question, compare the characteristic of hunting and gathering societies with pastoralist societies. What lessons can contemporary economies learn from this system? 20 mark question on. Sixth question, critically discuss the domestic mode of production. How do the politics influence from the production of in this mode? 20 mark question on. Seventh question, examine the impact of globalization on Indian society and economy. Highlights its advantages and challenges. 20 mark question on. Eighth question, discuss the socio-cultural dimensions of social development in post-independence India. 20 mark question on. So by this, economic sociology യുടെ ഈ IGNOU Focus 3.0 ഇവിടെ എൻഡ് ചെയ്യാണ്. I hope നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത്. മാക്സിമം നിങ്ങൾക്ക് ഹൈ പ്രയോറിറ്റി ടോപ്പിക്സുകളും മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്സുകളും ഒക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ബേസ് ചെയ്തിട്ട് നിങ്ങളുടെ എക്സാമിനേഷന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. കൂടുതൽ ടൈം ഹൈ പ്രോബബിലിറ്റി ഏരിയാസിന് അലോക്കേറ്റ് ചെയ്യുക. മീഡിയം പ്രോബബിലിറ്റി ഏരിയാസ് പഠിക്കണം, അതേപോലെ തന്നെ ലോ പ്രോബബിലിറ്റി ഏരിയാസും പഠിക്കണം. All the best for your exam. Do well. Thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് ലേൺവൈസിൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. ലേൺവൈസിൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്.
ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.